Balaramapuram ത്തെ കുഞ്ഞിന്റെ കൊലപാതകത്തിൽ ദുരൂഹത തുടരുകയാണ്. റിനു ശ്രീധർ തുടരുന്നുണ്ട്. റിനു, ഇപ്പോൾ പോലീസ് എപ്പോഴാകും ആ പ്രതിയെ കോടതിയിൽ ഹാജരാക്കുക? അതോടൊപ്പം തന്നെ കുട്ടിയുടെ അമ്മയെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് പറയുന്നു. അതിനുള്ള നടപടികൾ എപ്പോഴാണ് തുടങ്ങുക?
ആ സ്മൃതി, ഇന്ന് ഉച്ചയോടുകൂടി കോടതിയിൽ പ്രതിയെ ഹാജരാക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം അതിനു മുന്നോടിയായി ഏറ്റവും അവസാനമായിട്ട് പോലീസിനൊരു നിഗമനത്തിലേക്ക് എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. ആ ഒരു നിഗമനത്തിൽ എത്തുന്നതിന് വേണ്ടിയാണ് അവസാനവട്ട ഒരു പരിശ്രമവും പോലീസ് നടത്തുന്നത്. കാരണം പ്രതി മൊഴി ഓരോ സമയവും മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ഈ പൂജാരി തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു ആഭിചാര കർമ്മത്തിന്റെ സാധ്യത ഇതിലുണ്ടോ എന്നുള്ളതാണ്. കാരണം ഈ അച്ഛൻ മരിച്ചതിന്റെ ചടങ്ങിന്റെ തലേ ദിവസമാണ് ഈ കുട്ടിയെ, അല്ലെങ്കിൽ അന്ന് പുലർച്ചെയാണ് ഈ കുട്ടിയെ കിണറ്റിലേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തുന്നത്. ഈ ഇദ്ദേഹം ഈ പൂജാരി അവിടെ കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി എത്തും എത്താൻ വേണ്ടിയിരുന്നു. പിറ്റേന്ന് രാവിലെ ആ തലേ ദിവസങ്ങളിലടക്കം ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നതാണ് പോലീസിന് കിട്ടിയിരിക്കുന്ന വിവരം. സ്പെഷ്യൽ ബ്രാഞ്ച് അത്തരത്തിലുള്ള റിപ്പോർട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഏതെങ്കിലും ഒരു സാധ്യതയുണ്ടോ എന്നുള്ളത് ഏറ്റവും അവസാനമായി തേടുകയാണ്. പക്ഷെ പ്രതി ഒരു തരത്തിലും ഇത്തരത്തിലൊരു മൊഴി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ശ്രീതുവിന് ഈ സ്വാമിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പൂജാരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ അടുപ്പമുണ്ട്. ഇവരുടെ ഈ വസ്തുവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു മുപ്പത് ലക്ഷം രൂപ ആ ഇദ്ദേഹം കൈക്കലാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു ആക്ഷേപം ഏറ്റവും അവസാനമായി ഉയർന്നു വരുന്നുണ്ട്. ഈ ഘട്ടത്തിലെല്ലാം തന്നെ ഈ ഒരു സ്വാമി സംശയ നിഴലിലാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവന്നത് കൊണ്ടാവാം അവർ എത്തിയത് എന്നുള്ളതാണ്. എന്തായാലും ഈ സ്വാമിയിൽ കൂടി ഒരു അന്വേഷണം നിലനിർത്തേണ്ടതായിട്ടുണ്ട്. അത്തരമൊരു സാധ്യതയുണ്ടോ എന്ന് തേടുന്നു അവസാനമായി. അതിനുശേഷം മാത്രമായിരിക്കും ആ റിമാൻഡ് റിപ്പോർട്ടിൽ ഒരു ഫൈൻഡിങ്ങിലേക്ക് എത്തുന്നത് പോലീസ്. അതിനുശേഷമായിരിക്കും കോടതിയിലേക്ക് പ്രതിയെ ഹാജരാക്കുന്നത്. അതിനു മുന്നോടിയായി മെഡിക്കൽ പരിശോധന നെയ്യാറ്റിൻകര ആശുപത്രിയിൽ എടുക്കുമെന്നുള്ളതാണ്. ഇന്നലെയും വൈദ്യപരിശോധന നടത്തിയിരുന്നു. എന്തായാലും നാട്ടുകാരടക്കം വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ഈ ശ്രീതുവിന്റെ അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആരോപണങ്ങൾ ഉയർത്തുന്നുണ്ട്. പക്ഷെ അത്തരം ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് നിലവിൽ പോയിട്ടില്ല. അത്തരമൊരു ആരോപണം ഉയരുകയാണെങ്കിൽ, പരാതി ലഭിക്കുകയാണെങ്കിൽ അന്വേഷിക്കുമെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്.
ശരി.
ഇപ്പോഴും ഈ കുടുംബക്കാരുടെ മൊഴിയെടുപ്പ് ഇവിടെ പുരോഗമിക്കുകയാണ്. ഒപ്പം ഈ പ്രതി ഹരികുമാറിനെ റൂറൽ എസ് പി ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്.